ഇത് നമ്മുടെ കട്ടിംഗ് ബോർഡാണ്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഗം, നമ്മൾ ഉപയോഗിക്കാത്ത ഭാഗം കേട്ടോ. നമുക്ക് ഇതേപോലെ തന്നെ ഈ ഭാഗം ആക്കാം കേട്ടോ. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഗം. ഇത് കുറേ പഴക്കമുള്ള കട്ടിംഗ് ബോർഡാണ്. അപ്പൊ ഈ ഭാഗമാണ് നമ്മൾ അതേപോലെ ആക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാൻ.
ഒരു കമ്പിച്ചണ്ടി മാത്രം ഉപയോഗിച്ച് നമുക്ക് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാം.
മുതലേ നമുക്ക് വിനാഗിരി ഒന്നും വേണ്ടല്ലേ?
നമുക്ക് വിനാഗിരി ഒന്നും വേണ്ട. ഇവിടെ ഇനി ഫുള്ളായിട്ടൊന്ന് വരച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ തീരെ ക്ലിയർ ഇല്ല. ഇനി കണ്ടോട്ടോ. അപ്പൊ ചളി കണ്ടങ്ങൾ ഇതാക്കണം. ഇതൊക്കെ നമ്മത്തെ ചളിയാണ് കേട്ടാക്കി പോയി.
ഇപ്പൊ ഉഷാറായിട്ട് വെളുത്തല്ലോ.
അപ്പൊ നമ്മുടെ ആദ്യം കാണിച്ച ഭാഗം ഇതാണ് കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ വരച്ച ഭാഗമാണിത്. ഇത് കൊറേ പഴക്കല്ലതാണ്. അപ്പൊ ചെറിയ വരകള.
ഇനി ഇങ്ങനെ.
അപ്പൊ ദാ ഇങ്ങനെയും ക്ലീൻ ആയിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ ഫോട്ടോ, ഇപ്പത്തെ ഫോട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.